വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ തവനൂർ വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികൾക്കായി സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. പൊന്നാനിയിൽ ജീവകാരുണ്യ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് ഗ്രൂപ്പിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തവനൂർ വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികൾക്കായി സ്നേഹവിരുന്ന് നടത്തിയത്. വോയിസ് ഓഫ് പൊന്നാനി ചെയർമാൻ SK. Mustafa അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ youth league Ponnani municipal president N Fazlur Rahman ഉദ്ഘാടനം നിർവഹിച്ചു.
അരികുവൽക്കരിക്കപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ ഒരു സമയം ചെലവഴിക്കുമ്പോൾ അതിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് നാം പഠിച്ചിട്ടുള്ളത്. ആ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന ഒരു നല്ല ഉദ്ദേശത്തോടെയാണ് ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വോയിസ് ഓഫ് പൊന്നാനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ അടുത്ത കാലത്താണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പായസ ചലഞ്ച് നടത്തുകയും അതിലേക്കൊരു 25,000 രൂപയുടെ ധനസഹായം ഇവർ സമാഹരിച്ചു, 30,000 രൂപ. അതിനുശേഷം ഓണം വന്നപ്പോൾ നമുക്കറിയാം, ആ ഓണക്കാലത്ത് വളരെ പ്രയാസപ്പെടുന്ന ഒരു സമയമാണ് ഈ കഴിഞ്ഞ ഓണക്കാലം. അതിൽ മനസ്സിലാക്കിക്കൊണ്ട് ponnani താലൂക്ക് ആശുപത്രിയിലെയും കുട്ടികളുടെയും ജില്ലാ ആശുപത്രിയിലെയും മുഴുവൻ പേർക്കും ഭക്ഷണം നൽകിക്കൊണ്ട് മാതൃക കാണിക്കുക. അതിനുശേഷം അവർ ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ പരിപാടിയായിട്ടാണ് ഈ പരിപാടിയെ കാണുന്നത്. ഇതിലെ പ്രധാനമായും ഇതിന്റെ മുൻകൈയെടുത്ത് ചെയ്യുന്നത് പൊന്നാനിയിലെ യുവ വ്യവസായിയായ സമീർ ചെമ്പൈയിലാണ്. ചെമ്പൈയിലെ ഒരു പ്രവർത്തനത്തിന്റെ പിന്തുണയാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇസ്മായിൽ പുതുപൊന്നാനി സ്വാഗതം പറഞ്ഞു. ഖാദർ ആനക്കാരൻ, നിസാർ ponnani, സലാം കൂട്ടായി, അയ്യൂബ്, ടി.കെ. അലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിനോദും സംഘവും നയിച്ച ഗാനമേളയും അരങ്ങേറി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.